എൻ്റെ ജീവിതത്തിൽ ഒരേ ഒരു പ്രാവശ്യമേ ഞാൻ ഒരു സിനിമാ താരത്തിന്റെ കയ്യിൽ നിന്ന് ഓട്ടോഗ്രാഫ് മേടിച്ചു.
ആ.
ആ കഥ ഇവിടെ പറഞ്ഞില്ലെങ്കിൽ വേറെ എവിടെയും പറഞ്ഞിട്ട് കാര്യമില്ല.
ശ്ശോ, എന്നാന്ന് പറഞ്ഞ അതാരാ?
അവര് വളരെ മനോഹരമായിട്ട് അഭിനയിച്ചിരുന്ന, കേരളം മുഴുവൻ ആരാധകരുണ്ടായിരുന്ന, സിനിമയിൽ നിന്നൊരു സമയത്ത് മാറി വളരെ ഭംഗിയായിട്ട് ദൈവകൃപ കൊണ്ട് ഫാമിലി നന്നായിട്ട് ലീഡ് ചെയ്യുന്ന ഒരു നടിയാണ്. ആ നടിയുടെ പേര് ആനി എന്നാണ്.
ഞാൻ എന്നെ പിടിച്ചിടുമെന്ന് വിചാരിച്ചില്ല. ഞാൻ എപ്പോഴും ഓട്ടോഗ്രാഫ് തന്നെ.
ജീവിത
തമ്പുരാനെ, എന്റെ ഈശ്വരാ.
അത് ഞാൻ ഞങ്ങളുടെ ഇവിടെ വീട് ഈ പാലാരിവട്ടത്തിനും കാക്കനാടിനും ഇടയിൽ വാഴക്കാല എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ഓക്കെ.
അപ്പൊ പള്ളിയില് കാറ്റക്കീസ് ഉണ്ട് ഞായറാഴ്ച.
ആ.
അപ്പൊ ഞാൻ +1-നാണോ 10-നാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ ചെല്ലുമ്പോ ഇങ്ങനെ ഭയങ്കര ആൾക്കൂട്ടം, അതിലൂടെ ഇങ്ങനെ ഇതുപോലെ ട്രാക്ക് ഇട്ടിട്ടുണ്ട്. ചേച്ചി നടന്നു വരുന്നു, ഇതാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഓ my God, Annie ഇങ്ങനെ ആദ്യമായിട്ട് കാണുകയാണ്. ഓ my God, ഇങ്ങനെ കണ്ടു നിൽക്കുന്നു. അപ്പൊ ചേച്ചി